ജലം ഇന്ത്യ തുറന്നുവിട്ടതിന് പിന്നാലെ പാകിസ്ഥാനിൽ പ്രളയ മുന്നറിയിപ്പ്. സിയാൽകോട്ട് അടക്കം പഞ്ചാബ് പ്രവിശ്യയിലാണ് മുന്നറിയിപ്പ്. അതിനിടെ ഇനി ഇന്ത്യയുടെ വെള്ളം രാജ്യത്തിനകത്ത് തന്നെ പ്രയോജനപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബൽറാം നെടുങ്ങാടി ശ്രീനഗറിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ് പ്രൈം ടൈമിൽ. ബൽറാം, കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ലഭിച്ചത്?
SKN, ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഇന്ത്യ എടുത്ത കടുത്ത നടപടികളിൽ ആദ്യത്തേതായിരുന്നു സിന്ധു നദീജല കരാറിൽ നിന്നും പിന്മാറാനുള്ള ഒരു തീരുമാനം, അല്ലെങ്കിൽ ആ കരാർ റദ്ദാക്കാനുള്ള തീരുമാനം. ഇതോടുകൂടി പാകിസ്ഥാന് ദീർഘകാലത്തേക്ക് തന്നെ കനത്ത തിരിച്ചടി ഇതിലൂടെ ഉണ്ടാകും എന്ന വിലയിരുത്തൽ ഉണ്ടായിരുന്നുവെങ്കിൽ തൊട്ടടുത്ത മണിക്കൂറുകൾ മുതൽ തന്നെ പാകിസ്ഥാന് അത് വലിയ പ്രതിസന്ധി ഈ മേഖലയിൽ സൃഷ്ടിച്ചു എന്നുള്ളത് പിന്നീട് വ്യക്തമായി. അതിന്റെ തുടർച്ചയായുള്ള നടപടിയാണ് കഴിഞ്ഞ 24 മണിക്കൂറിലേറെയായി അടച്ചിട്ടിരുന്ന ചെനാബ് നദിയിലെ വെള്ളം